ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം ഞാൻ എന്താ ഇവിടെ ഒരു വലിയൊരു പാവയ്ക്ക എടുത്തിട്ടുണ്ട്. പാവയ്ക്ക നല്ലതുപോലെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇനി നമുക്കിത് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇതിൻ്റെ അകത്തെ കുരുവൊന്നും കളയുന്നില്ല, കുരുവോടുകൂടി തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. കുരു ഇരുന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പം ഞാൻ എന്താ ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എല്ലാം ഒരേ അളവിലാവാൻ ഒന്ന് ശ്രദ്ധിക്കണേ. കട്ട് ചെയ്ത പാവയ്ക്ക ഞാൻ എന്താ ഒരു പാത്രത്തിലോട്ട് മാറ്റി. ഇനി അതിൽ ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 1.5 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലതുപോലെ എല്ലാ ഭാഗത്തും ഉപ്പെത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും അതിൽ നിന്ന് ഇങ്ങനെ നീര് ഊറി വരുന്നതായിട്ട്. അപ്പോൾ ഒരു അരമണിക്കൂറെങ്കിലും ഇതേപോലെ ഒന്ന് അടച്ച് മാറ്റി വെക്കണേ. അതിനുശേഷം എടുക്കുമ്പോൾ നല്ലതുപോലെ വെള്ളം ഊറി വന്നിട്ടുണ്ടാവും. ആ വെള്ളം അങ്ങ് ഊറ്റിക്കളയാം. പിന്നെ കൈ കൊണ്ടൊന്ന് നെക്കി പിഴിഞ്ഞാൽ പാവയ്ക്കയിൽ ബാക്കിയുള്ള നീരും കൂടി അങ്ങ് പോയി കിട്ടും. ഇനി നമുക്കിതിലോട്ട് കളറിന് വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ എരിവിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ നിറച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതാ ചൂടായ എണ്ണയിൽ കുറേശ്ശെയായിട്ടിട്ട് ഫ്രൈ ആക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 ബാച്ചായിട്ടാണ് ഫ്രൈ ആക്കി എടുക്കുന്നത്. പിന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, പാവയ്ക്ക എണ്ണയിലിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ അത് തീ ഒരു മീഡിയം ഫ്ലെയിമിൽ വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതങ്ങ് കരിഞ്ഞു പോകും. പിന്നെ പകുതി വേവായതിന് ശേഷം ഒരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ 2 ബാച്ചായിട്ട് ഞാൻ ദാ പാവയ്ക്ക മൊത്തത്തിൽ ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ തന്നെ തൈരിലിട്ടിട്ടും കഴിക്കാം, അതല്ലാതെ ചോറിനൊപ്പം സൈഡായിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പം ദിവസങ്ങളോളം നമ്മളിതൊരു ടിന്നിലിട്ട് അടച്ച് വെച്ചിരുന്നാൽ എടുക്കാം. പിന്നെ ഞാൻ എന്താ ഇതിൻ്റെ കൂടെ പച്ചമുളകും കറിവേപ്പിലയും ഒന്ന് ഫ്രൈ ആക്കി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, അടിപൊളി ടേസ്റ്റാണ്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.